കൊച്ചി സ്റ്റേഡിയം നവീകരിക്കുമെന്നുള്ള കാര്യം ഞാൻ ഫസ്റ്റ് ഈ കോൺട്രവേഴ്സി ഉണ്ടാക്കിയ സമയത്ത് എന്നോട് ചോദിച്ചതാണ്, കൊച്ചി സ്റ്റേഡിയം ഇല്ലല്ലോ, നമുക്ക് തിരുവനന്തപുരം സ്റ്റേഡിയം ഇല്ലല്ലോ, നമുക്ക് കളിക്കാൻ സംവിധാനമില്ലല്ലോ എന്ന്. അപ്പം ഞാൻ അന്ന് പറഞ്ഞ ഒരു കാര്യം, അത് ആ സമയത്ത് നിങ്ങൾക്ക് പണിയാൻ കഴിയുന്നില്ല, റിപ്പോർട്ടർ TV-യിൽ ഏൽപ്പിച്ചോളൂ, ഞങ്ങളത് പണിതോളാം എന്നുള്ളതാണ്. പക്ഷേ എന്താണ് ഇപ്പോൾ നമ്മൾ കഴിഞ്ഞ 2 ദിവസം മുൻപ് കൊച്ചി ഇന്റർനാഷണൽ സ്റ്റേഡിയത്തിന് പണി ഏറ്റെടുത്ത് എന്താണ് 12,000-ലധികം പണിക്കാർ പണിയെടുത്ത് വലിയ രീതിയിലുള്ള മൂവ്മെൻറ്റാണ് അവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്. 10-30 ദിവസത്തിനുള്ളിൽ സ്റ്റേഡിയം റീവാമ്പ് ചെയ്യുക എന്ന് പറഞ്ഞാൽ ചെറിയ കാര്യമല്ല. അത്രയധികം 10-70 കോടി രൂപയിലധികം മുടക്കി കൊച്ചി ഇന്റർനാഷണൽ സ്റ്റേഡിയം നമ്മൾ റീവാമ്പ് ചെയ്യുന്നുണ്ട്. അത് ഞാൻ പറയുന്നത് ഇന്ത്യയിലെ തന്നെ ഏറ്റവും നല്ല സ്റ്റേഡിയങ്ങളിൽ ഒന്നായിരിക്കും ഈ 30 ദിവസം കഴിയുമ്പോൾ എന്നുള്ളത് ഞാൻ വിശ്വസിക്കുന്നുണ്ട്. നമുക്ക് അവിടെ എല്ലാ പരിമിതികളുണ്ട്, അവിടെ കടകളുണ്ട്, അവരെ ഒന്നും ബുദ്ധിമുട്ടിപ്പിക്കാൻ പാടില്ല, അതിന് ചുറ്റുമുള്ള പ്രദേശത്തിൽ ആരെയും ബുദ്ധിമുട്ടിക്കാൻ കഴിയില്ല. അപ്പോൾ നമ്മൾക്ക് അവിടെയുള്ള പരിമിതികളെല്ലാം നിർത്തിക്കൊണ്ട് തന്നെ നമ്മൾ നല്ല രീതിയിൽ ആ സ്റ്റേഡിയത്തെ റീവാമ്പ് ചെയ്യാനുള്ള കാര്യങ്ങൾ ചെയ്യുന്നുണ്ട്. ഏറ്റവും നല്ല ലൈറ്റിംഗ് സംവിധാനമാണ്, ഞാൻ പറയും ലോകത്തെ ഏറ്റവും നല്ല ലൈറ്റിംഗ് സംവിധാനം. അതിൻ്റെ അകത്ത് എല്ലാവിധ സംവിധാനം, ഇപ്പം മെസ്സി എന്ന് വരെ ആ ലൈറ്റിൽ എഴുതി കാണിക്കാവുന്ന രീതിയിൽ, അതുപോലെ തന്നെ അർജൻറ്റീന എന്ന് തന്നെ ഫ്ലഡ് ലൈറ്റിൽ എഴുതി കാണിക്കാവുന്ന രീതിയിൽ ഉള്ള പുതിയ ടെക്നോളജിയോടുകൂടിയുള്ള ലൈറ്റിംഗ് സംവിധാനം, VIP seating സംവിധാനം, അതുപോലെ തന്നെ എന്താണ് ഹോസ്പിറ്റാലിറ്റി സംവിധാനങ്ങൾ, പാർക്കിംഗ് സംവിധാനങ്ങൾ എല്ലാം നല്ല ഇൻ്റർനാഷണൽ സ്റ്റേഡിയത്തിൽ കൊച്ചി പോലൊരു നഗരത്തിൽ നമ്മൾക്ക് ചെയ്യുമ്പോൾ അതിനെ അപ്രീഷിയേറ്റ് ചെയ്യണ്ടേ? ആ അപ്രീഷിയേറ്റ് ചെയ്തിട്ടല്ലേ നമ്മളോട് ഇതിനൊക്കെ പറയേണ്ടത്. നമ്മൾ പറയുന്നത് നമുക്കായിട്ടൊന്നും ചെയ്യണ്ട, പക്ഷേ എന്താ കേരളത്തിലെ ജനങ്ങൾക്കായിട്ടും വരുന്ന തലമുറയ്ക്കും സ്പോർട്സ് ആരാധകർക്കും വേണ്ടിയിട്ട് ഇത് ചെയ്യണം എന്നുള്ളതാണ് എൻ്റെ അഭിപ്രായം. അപ്പോൾ അങ്ങനെ അതിനെ ഏറ്റെടുത്ത് മുന്നോട്ട് കൊണ്ടുപോയാൽ അത് ഉണ്ടാക്കാൻ പോകുന്ന ബെനിഫിറ്റ് കേരളത്തിനാണ്.